അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നെടുങ്കണ്ടം ഏരിയ സമ്മേളനം നടന്നു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് സമ്മേളനത്തിന്റെ ഭാഗമായത്. കൽക്കൂന്തൽ, നെടുങ്കണ്ടം വെസ്റ്റ്, ഈസ്റ്റ്, തൂക്കുപാലം, തൂക്കുപാലം നോർത്ത്, കമ്പംമെട്ട്, ബാലഗ്രാം, കൂട്ടാർ, കൽക്കൂന്തൽ, മുണ്ടിയെരുമ മേഖലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. വിപ്ലവഗാന അവതരണത്തോടു കൂടിയാണ് സമ്മേളനം ആരംഭിച്ചത്. ഏരിയ പ്രസിഡന്റ് ശോഭന വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ 37.5 ശതമാനമാണ് സ്ത്രീകളെ സംബന്ധിച്ചുള്ള പങ്കാളിത്തം. ലോകത്ത് തന്നെ ഉള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിന്റെ കേരളീയ സമൂഹത്തിന്റെ ഇടപെടലിലേക്ക് പിന്നീട് വരാം. 2022-ലെ കണക്ക് പ്രകാരം തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് ലോകത്ത് 27.5 ശതമാനമാണ്. ലോകത്തിലെ അഞ്ചിലൊന്ന് സ്ത്രീകൾ 18 വയസ്സിന് മുമ്പ് വിവാഹിതരാകുന്നതാണ്. 230 ദശലക്ഷം സ്ത്രീകൾ ജനനേന്ദ്രിയം ഛേദിക്കലിനെ നേരിടുന്നുണ്ട് ലോകത്ത്. നമ്മളിവിടെ നെടുങ്കണ്ടം ഏരിയ സമ്മേളനത്തിൽ വന്നിരിക്കുന്ന സ്ത്രീകൾ ആ വിഷയത്തിൽ നിന്നും അധികം അങ്ങനെ അഭിമുഖീകരിക്കുന്നവരല്ല എന്നുള്ളത് നമുക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവില്ല.
Area secretary R Shanifa, Nirmala Nandakumar, Molamma Surendran, Sholy Jose, Vijayakumari S Babu, Bindu Sahadevan, Daisamma, Vanaja, Souparnika Saril, Sindhu Suren, Shini Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകിയ വിവിധ കമ്മിറ്റികളാണ് സമ്മേളനത്തെ നയിച്ചത്. News bureau, Udumbanchola.